സാറേ, ഏറ്റവും ഒടുവിൽ നടന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മലേഗാവിൽ നിന്ന് ഞെട്ടിക്കുന്നൊരു വിവരമുണ്ട്.
മഹാരാഷ്ട്രയിൽ
മഹാരാഷ്ട്രയിലെ ആ വാർത്ത മറ്റൊന്നുമല്ല, അവിടെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ അതേഴ്സ് എന്ന കോളത്തിൽ കൊടുത്തിരുന്ന 35 പേര്, ഒന്നും രണ്ടുമല്ല കൗൺസിലർമാർ എന്ന് പറഞ്ഞാൽ ആ കോർപ്പറേഷൻ ഭരിക്കാൻ മാത്രമുള്ള അംഗബലമുള്ള അതേഴ്സ് എന്ന കോളത്തിൽ ഒരു കക്ഷി, അത് ഇപ്പോൾ വന്നിരിക്കുന്നത് അത് ചില്ലറക്കാരല്ല എന്നാണ്. ആരുടെയൊക്കെയോ ആഗോളതലത്തിൽ തന്നെയുള്ള പിന്തുണയോടെ ഒരു പുതിയ ഇസ്ലാമിക് പാർട്ടി,
ഇസ്ലാമിക് പാർട്ടി എന്നാണ് അതിൻ്റെ പേര്.
പേര് തന്നെ അല്ലേ? ഓ, അതാരും അറിഞ്ഞിട്ടില്ല യഥാർത്ഥത്തിൽ. ആ വാർത്തയുടെ വിശദാംശങ്ങളൊന്ന് പ്രേക്ഷകരോട് പങ്കിടും.
അതായത് മഹാരാഷ്ട്രയിൽ മാലേഗാവ് എന്ന് പറയുന്നത് കുപ്രസിദ്ധമായ സ്ഥലമാണ്.
ആണാണ്, സെൻസിറ്റീവാണ്
മാലേഗാവ് സ്ഫോടനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മുസ്ലിം സാന്ദ്രത ഉള്ള സ്ഥലമാണ്.
ഉള്ള സ്ഥലം.
മാലേഗാവ് സെൻട്രൽ എന്ന് പറഞ്ഞിട്ടൊരു മണ്ഡലം തന്നെയുണ്ട്. ആ മണ്ഡലത്തിന്, അതായത് ഈ മഹാദേവപുരയൊക്കെ പറ്റി രാഹുൽ ഗാന്ധി അയാളുടെ വോട്ട് ചോരി ആരോപണങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ ഈ മാലേഗാവിൻ്റെ കാര്യമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നതാണ്. അവിടെ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടുന്നത്, പിന്നെ BJPക്ക് കിട്ടിയ സ്ഥലത്ത് കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടുന്ന, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നിയമസഭാ മണ്ഡലമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ മാലേഗാവ് സെൻട്രലിനെ പറ്റിയൊക്കെ ചർച്ച നടന്നിരുന്നതാണ്.
അതെ,
നമ്മൾ വീഡിയോകൾ അതിനെപ്പറ്റി ചെയ്തു. ഇവിടെ ഈ 35 സീറ്റാണ് ഇസ്ലാമിക് പാർട്ടി നേടിയിരിക്കുന്നത്. അത് മുൻ കോൺഗ്രസ് MLA Sheikh Asif ഇപ്പോൾ കെട്ടിപ്പടുത്ത തട്ടിക്കൂട്ടിയ എന്ന് പറയുന്നതായിരുന്നു നല്ലത്.
ഉണ്ടാക്കിയ പാർട്ടിയാണ്,
മുൻ കോൺഗ്രസ് MLA Sheikh Asif ഇപ്പോൾ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് മുമ്പ്
തൊട്ടു മുമ്പ് ഉണ്ടാക്കിയ പാർട്ടി
തൊട്ട് മുമ്പ് ഉണ്ടാക്കിയ തട്ടിക്കൂട്ടിയ പാർട്ടിയാണ് ഇസ്ലാമിക് പാർട്ടി. പക്ഷേ അയാളുടെ കുടുംബമൊക്കെ ഈ സ്ഥിരം മാലേഗാവ് രാഷ്ട്രീയത്തിലൊക്കെ ഉള്ള ആളുകളാണ്.
ഉള്ളവർ
അപ്പോൾ 84 അംഗം ആണ് ആ കൗൺസിലിൽ, ആകെ 84 അംഗങ്ങൾ.
ഉള്ളത്.
അതിൽ 35 പേര് ആണ് ഈ ഇസ്ലാമിക് പാർട്ടിക്കുള്ളത്. പക്ഷേ ഈ ഇസ്ലാമിക് പാർട്ടിയുടെ സഖ്യകക്ഷിയാണ് സമാജ്വാദി പാർട്ടി.
ആ
അപ്പോൾ സമാജ്വാദി പാർട്ടിക്ക് 5 അംഗങ്ങൾ. അപ്പോൾ 35 5 40 ഇവർക്ക് ഭരിക്കാവുന്ന അവസ്ഥയായി.
40
ആകെ 84 അംഗങ്ങളാണല്ലോ.
ഉള്ളൂ.
ബാക്കി സ്വതന്ത്രന്മാരൊക്കെ കാശ് കൊടുത്താൽ പോരെ.
ആരെങ്കിലും രണ്ടാളെയും കൂടി ചാക്കിട്ടാൽ മതി.
അപ്പോൾ ഇപ്പോൾ ഇസ്ലാമിക് പാർട്ടി അവിടെ ഭരിക്കും, ഇസ്ലാമിക് പാർട്ടിക്ക് മേയറുണ്ടാകും എന്നുള്ളതാണ് അവസ്ഥ. മഹാരാഷ്ട്രയിലെ മുസ്ലിങ്ങളിൽ ജനസംഖ്യയിൽ 11.56%. പക്ഷേ മാലേഗാവിലെ മുസ്ലിം ജനസംഖ്യ 78%.
ഭൂരിപക്ഷം മുസ്ലിം.
ഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. അപ്പോൾ മാലേഗാവ് സെൻട്രൽ എന്ന് പറഞ്ഞ നിയമസഭ മണ്ഡലത്തിൽ എപ്പോഴും മുസ്ലിം MLA ആയിരിക്കും. അത് സ്വാതന്ത്ര്യകാലം മുതൽ മാലെഗാവിൽ നിന്ന് മുസ്ലിം MLA ആണ് വന്നുകൊണ്ടിരിക്കുന്നത്.
റിസർവ് ചെയ്താണ്.
അതിൽ രണ്ട് കുടുംബങ്ങൾ മാറി മാറി ആയിക്കൊണ്ടാണ് ഇരുന്നത്.
ആ
ആ രണ്ട് കുടുംബങ്ങൾ സോഷ്യലിസ്റ്റായിരുന്ന നിഹാൽ അഹമ്മദ് 5 തവണ MLA ആയിരുന്നു. സോഷ്യലിസ്റ്റായിരുന്ന നിഹാൽ അഹമ്മദ്, ജനതാദൾ ഒക്കെയായിരുന്നു അദ്ദേഹം. പിന്നെ ഷെയ്ഖ് റഷീദ് കോൺഗ്രസ് അംഗമായിരുന്നു, മരിച്ചുപോയി. ഷെയ്ഖ് റഷീദിൻ്റെ കുടുംബം, ഷെയ്ഖ് റഷീദ് 2 തവണ അവിടെ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ MLA ആയിരുന്നു. 2006 മാലെഗാവ് സ്ഫോടനം നടന്നത്.
ഉണ്ടാവുന്നു.
ആ സ്ഫോടനത്തിന് ശേഷം മാലെഗാവ് മൊത്തത്തിലങ്ങ് മാറി. അപ്പോൾ അവിടെ ഒരു മൊല്ലാക്ക മുഫ്തി ഇസ്മയിൽ എന്ന് പറഞ്ഞ ആൾ രാഷ്ട്രീയ രംഗത്ത്, ഈ രണ്ട് കുടുംബത്തിന് പുറമെ മാലെഗാവ് സ്ഫോടനത്തിന് ശേഷം മുഫ്തി ഇസ്മയിൽ എന്ന് പറഞ്ഞ മുഫ്തി രംഗത്ത് വന്നു, രാഷ്ട്രീയ രംഗത്ത്. എന്നിട്ട് 2009 പാർട്ടിയൊന്നും ഇല്ലാതെ തന്നെ മുഫ്തി ഇസ്മയിൽ ജയിച്ചു.
ഓ,
2009 സ്വതന്ത്രനായിട്ട്. കൗമി മഹസ് എന്നൊരു സംഘടന അങ്ങനെ ഉണ്ടാക്കി. ആ സംഘടനയുടെ ലേബലിലാണ് ജയിച്ചത്. 2019 ഒവൈസിയുടെ പാർട്ടി AIMIM ആ സ്ഥാനാർത്ഥി ആയി ഈ മുഫ്തി ഇസ്മയിൽ. അതായത് അയാൾ ആദ്യം സ്വതന്ത്രനായിട്ട് ജയിച്ചു, പിന്നീട് അയാൾ ഒവൈസിയുടെ പാർട്ടിയിൽ ചേർന്നിട്ട് 2019 വീണ്ടും ജയിച്ചു.
വീണ്ടും ചെയ്യും.
ഈ റഷീദിൻ്റെ മകൻ, നേരത്തെ ഒരു റഷീദിൻ്റെ കാര്യം പറഞ്ഞല്ലോ ജയിച്ചുകൊണ്ടിരുന്നത്, ആ റഷീദിൻ്റെ, അതായത് ഷെയ്ഖ് റഷീദ് മരിച്ചുപോയ കോൺഗ്രസ് MLA ആയിരുന്ന ആളുടെ മകനാണ് ഇപ്പോൾ ഇസ്ലാമിക് പാർട്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഷെയ്ഖ് ആസിഫ്.
അതെ അതെ. ഓ, ആസിഫ്, ഷെയ്ഖ് ആസിഫ്. ഓ ഓ.
ഷെയ്ഖ് ആസിഫ്. അപ്പോൾ 2014 കോൺഗ്രസിൻ്റെ MLA ആയിരുന്നു, മാലെഗാവിലെ മേയറായിരുന്നു. 2022 ആസിഫ് കോൺഗ്രസ് വിട്ടു. NCPയുമായി കുറച്ചു കാലം പുള്ളി പ്രണയത്തിലായിരുന്നു. അത് കഴിഞ്ഞ് NCP പളർന്നപ്പോൾ അതിനോടും സലാം പറഞ്ഞു.
വിട്ടു.
2024 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഇസ്ലാം പാർട്ടി ഉണ്ടാക്കിയത്. ഇസ്ലാം പാർട്ടിയാണ് ഇപ്പോഴത്തെ ഈ ഇസ്ലാം പാർട്ടി ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇസ്ലാമിക് പാർട്ടി.
ഇസ്ലാം പാർട്ടി എന്നാണ് അതിൻ്റെ പേര്.
ഓ.
അപ്പോൾ എന്നിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ മുഫ്തി ഇസ്മയിൽ തോറ്റില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിഹാലിൻ്റെ മകൻ, മുമ്പത്തെ അവിടുത്തെ സോഷ്യലിസ്റ്റ് നിഹാലിൻ്റെ മകൻ ഷാനി ഹിന്ദ് ഇപ്പോൾ SP-യിലാണ്, സമാജ്വാദി പാർട്ടിയിൽ.
സമാജ്വാദി പാർട്ടി.
9,000 വോട്ട് ആണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്, തോറ്റുപോയി. 2017 കോൺഗ്രസും ശിവസേനയും ചേർന്ന് മേയർ ഇലക്ഷനിൽ സഖ്യമുണ്ടായിരുന്നു മാലെഗാവിൽ.
ആസിഫും സമാജ്വാദി പാർട്ടിയും ഇന്നത്തെ പോലെ തന്നെ ആയിരുന്നു സഖ്യം. AIMIMന് 21, സേനയ്ക്ക് 18, BJPക്ക് 2. ഇതാണ് ഇന്നത്തെ അവസ്ഥ. അതായത് 35 ഇസ്ലാം പാർട്ടിക്ക്, 5 SPക്ക്, AIMIMന് 21,
സീറ്റ് സമാജ്വാദി പാർട്ടി. ഓ,
ശിവസേനയ്ക്ക് 18, BJPക്ക് 2 സീറ്റേ ഉള്ളൂ. അപ്പോൾ കോൺഗ്രസിൻ്റെ 3 പേര് ഈ ഇസ്ലാം പാർട്ടിയെ തുണയ്ക്കും.
ശിവസേനക്ക്
അപ്പോൾ 40ഉം 3ഉം 43, 84 ആണല്ലോ ആകെ വേണ്ടത്. അപ്പോൾ കോൺഗ്രസ് ഇസ്ലാം പാർട്ടിയുടെ കൂടെ, കോൺഗ്രസ് മതേതര പാർട്ടിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇസ്ലാം പാർട്ടിയെ പിന്തുണയ്ക്കും എന്നാണ്.
ഭരിക്കാനുള്ള ഭൂരിപക്ഷം.
ഈ ആസിഫ്
ശിവസേനക്ക് 18 സീറ്റുണ്ട് അവിടെ.
ശിവസേനയ്ക്ക് 18 സീറ്റ്.
അവിടെ ശിവസേനയാണ് അവിടുത്തെ മതേതര പാർട്ടി.
അപ്പോൾ ശിവസേന മറ്റേ ഹിന്ദു വോട്ട് മുഴുവൻ അവർക്ക് കിട്ടിയിട്ടുണ്ട്.
അല്ല, അതായിരിക്കും. അതോ മുസ്ലിങ്ങൾക്കിടയിൽ ശിവസേനക്ക് സ്വാധീനമുണ്ടോ?
ശിവസേനയ്ക്ക് ഹിന്ദു ധ്രുവീകരണം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്.
അതുകൊണ്ടായിരിക്കും.
കാരണം കഴിഞ്ഞ തവണ BJPയും അവിടെ ജയിക്കാനുള്ള അതെ.
അതുകൊണ്ടായിരിക്കും BJPക്ക് സീറ്റ് ഇല്ലാത്തത്.
അപ്പോൾ എന്നിട്ടും ഇസ്ലാം പാർട്ടി ഉണ്ടാക്കിയ ഈ ആസിഫ് അവകാശപ്പെടുന്നത് അദ്ദേഹം മതേതരവാദിയാണ്, സെക്കുലറാണെന്നാണ് അവകാശപ്പെടുന്നത്. ആസിഫിൻ്റെ ബാപ്പയും ഉമ്മയും ഏറ്റവും ഒടുവിൽ തുടർച്ചയായിട്ട് അവരവിടെ മേയർമാരായിരുന്നു മാലേഗാവിൽ ഈ ആസിഫ്.
ഉമ്മയും മേയറായിരുന്നു.
അപ്പോൾ ഉമ്മയും മേയറായിരുന്നു.
ഓ,
അപ്പോൾ തുടർച്ചയായിട്ട് അവർ അവിടെ മേയർ സ്ഥാനം കൈവശം വെച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ആസിഫിൻ്റെ കുടുംബത്തിൽ നിന്നുള്ളവരായിരുന്നു മേയർമാർ. ഇങ്ങനൊരു പ്രതിഭാസം മഹാരാഷ്ട്രയിൽ ഈ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ വന്നിട്ടുണ്ട്. ഇസ്ലാം പാർട്ടി ഒരു മേയറാവുന്നുണ്ടല്ലോ, ഒരു നഗരസഭ പിടിച്ചല്ലോ, അത് ചെറിയ കാര്യമല്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും. അല്ല,
കാരണം മുംബൈ ആദ്യമായിട്ട് BJP പിടിച്ചപ്പോൾ, മുംബൈ മേയർ സ്ഥാനം ആദ്യമായിട്ട് BJPക്ക് കിട്ടുമ്പോൾ ഇപ്പുറത്ത് ഇങ്ങനൊരു പ്രതിഭാസം കൂടി അവിടെ അരങ്ങേറിയിട്ടുണ്ട്. മാലേഗാവ് എന്ന് പറഞ്ഞ കുറച്ച് പ്രയാസമുള്ള മേഖലയിൽ
തീർച്ചയായിട്ടും. ഇതിൽ ഒന്നാമത്തെ കാര്യം എനിക്ക് തോന്നുന്നു, ഈ പുതിയ ഇസ്ലാം എന്ന പേരിൽ ഇന്ത്യയിലൊരു പാർട്ടി ഉണ്ടാകുന്നത് ആദ്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. ആസ് it is ഇസ്ലാം എന്ന പേരിലൊരു പാർട്ടി ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പാർട്ടി ഉണ്ടാകുന്നത് മലേഗാവിലാണ്. ഈ മലേഗാവിൻ്റെ ഒരു തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പാണ്, അവിടുത്തെ ഒരു ജനസംഖ്യാ രീതി വെച്ച് ഒരു ഡെമോഗ്രാഫിക്കലി നമുക്ക് പറയാൻ പറ്റും, അവിടെ ഈ മുസ്ലിം ലീഡേഴ്സ്, മുസ്ലിം കുടുംബങ്ങൾ, മുസ്ലിം പ്രമാണിമാർ, അവർ തമ്മിലുള്ള മത്സരമാണല്ലോ ചരിത്രത്തിൽ ഇന്നും നടന്നു വന്നത്. അതിനെ നഗ്നമായി, പക്ഷെ അവരൊക്കെ ഈ പറഞ്ഞ മതേതര പാർട്ടികൾക്കകത്ത് ഒളിച്ചിരുന്നാണ്.
കോൺഗ്രസും ഒക്കെ ആയിരുന്നല്ലോ.
കോൺഗ്രസ് ആയാലും സോഷ്യലിസ്റ്റ് ആയാലും അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് ഒളിച്ചിരുന്നോ അല്ലെങ്കിൽ അതിനകത്ത് അവരെ അല്ലെങ്കിൽ അവരെ കോൺഗ്രസോ മതേതര പാർട്ടികൾ ദേശീയ പാർട്ടികൾ സ്വാധീനിച്ചൊക്കെ ആയിരുന്നിരിക്കണം ഇതുവരെ നടന്നത്. ഈ 2006 സ്ഫോടനം ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അതവിടെ സംഭവിച്ചിരിക്കുന്നത് 2006 സ്ഫോടനത്തിന് ശേഷം
ഈ കോൺഗ്രസ് ആ ജനതാദൾ സോഷ്യലിസ്റ്റ് കുടുംബത്തിൽ നിന്നല്ലാതെ ഒരു മുഫ്തി വന്നല്ലോ സ്ഫോടനത്തിന് ശേഷം.
ആ മുഫ്തി വന്നു എന്നുള്ളതാണ്. അത് ഈ വർഗീയ കലാപങ്ങളുടെ എപ്പോഴും ഒരു സ്വഭാവം അങ്ങനെയാണ് സർ. ഈ ഇപ്പോൾ മലബാർ കലാപത്തെക്കുറിച്ച് നടന്ന പഠനങ്ങളിൽ കോൺറാഡ് വുഡ് പറയുന്നുണ്ട്, എപ്പോഴും ഇത്തരം കലാപങ്ങൾക്ക് ശേഷം ഉണ്ടാവുക താരതമ്യേന നിരക്ഷരകുക്ഷികളായിട്ടുള്ള കോമൺ സെൻസും ഈ പറഞ്ഞ ആധുനിക ബോധവും ഒന്നുമില്ലാത്ത മുല്ലമാരിലേക്കും മൗലാനമാരിലേക്കും ആ നാട് മാറും. അത് മലബാർ നല്ല സാക്ഷിയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇപ്പോൾ ഇത് കാണുന്നത്. അതുകൊണ്ട് ഈ 2006 സ്ഫോടനത്തിന് ശേഷം അവിടെ വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, ഒന്നുകിൽ മതേതര പാർട്ടികൾക്ക് അവിടുത്തെ ഈ സാമുദായികവാദികളായ മതമൗലികവാദികളായ നേതാക്കളെ സ്വീകരിക്കാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ മതേതര പാർട്ടികളും അല്ലെങ്കിൽ ദേശീയ പാർട്ടികളൊന്നും ഇവർക്ക് സ്വീകാര്യമല്ലാത്ത അവസ്ഥ വന്നു. അവർ പുറത്തിറങ്ങിയിട്ട് ഇസ്ലാം എന്ന പേരിൽ തന്നെ പുതിയ പാർട്ടി ഉണ്ടാക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ ഫീല് അവർക്ക് ഇല്ലാതാവുകയാണ്. പണ്ട് എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസിനകത്തായാലും സമാജ്വാദി പാർട്ടിക്കകത്തായാലും സോഷ്യലിസ്റ്റ് പാർട്ടിക്കകത്തായാലും ഇത്തരം ആളുകളെ കൂടി ഉൾക്കൊണ്ട് ഒരു ഇൻക്ലൂസീവായ ദേശീയ സ്വഭാവം അത്തരം പാർട്ടികൾക്കുണ്ടായിരുന്നു. അത് കളയുകയും ഒന്നുകിൽ ആ പാർട്ടികളൊക്കെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താ, ഇവർ പോയി ഇസ്ലാം എന്ന പേരിൽ പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു, മുഫ്തി വരുന്നു. എന്നിട്ടിപ്പോൾ അദ്ദേഹത്തിന് ഷെയ്ഖ് എന്താണ് മുഫ്തിക്ക് ബദലെ
എന്ന് പറഞ്ഞാൽ സത്യത്തിൽ സ്വത്വവാദം വന്നു.
കറക്റ്റ് സ്വത്വവാദം നമ്മുടെ ദേശീയ പാർട്ടികളെ വെല്ലുവിളിക്കുന്നു. അവർ പുറത്തു പോയിട്ട് കറക്റ്റ് സ്വത്വവുമായി രംഗത്ത് വരുന്നു. നേരത്തെ ഉണ്ടായിരുന്നിരിക്കണം, സ്വത്വം ഉണ്ടാകും. പക്ഷെ ആ സ്വത്വത്തെ ഉൾക്കൊള്ളാൻ ഒരു ദേശീയ പാർട്ടി ഉൾക്കൊള്ളുമ്പോൾ ഒരു ഗുണം, കുറെ കൂടി ബാലൻസ്ഡ് ആയിട്ട് പോകുമായിരുന്നു, ശാന്ത സ്വഭാവത്തിൽ പോകുമായിരുന്നു, മിതവാദത്തിൽ പോകുമായിരുന്നു, ഒരു പരസ്പര ബഹുമാനത്തോടെ പോകുമായിരുന്നു, പല സ്വത്വങ്ങൾ തമ്മിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ. ഇതിപ്പോൾ അതല്ല.
പിന്നെ ഈ 78% മുസ്ലിം വോട്ട് ഈ കോൺഗ്രസിൻ്റെയും മറ്റേ സോഷ്യലിസ്റ്റ് രണ്ട് കുടുംബമാണല്ലോ, അവർ തമ്മിൽ തമ്മിൽ നിൽക്കുമ്പോൾ അത് വിഭജിച്ചു പോവുമായിരുന്നല്ലോ.
അതെ അതെ,
ഇനി ഇസ്ലാം പാർട്ടി എന്ന് പറയുമ്പോൾ അതിൻ്റെ ധ്രുവീകരണം ലക്ഷ്യമാക്കുന്നുണ്ട്.
യുണൈറ്റ് ചെയ്യാണ് കൃത്യമായിട്ട്. ഈ പറഞ്ഞ ആ വോട്ട്, ഈ പറഞ്ഞ ശരിക്കും പറഞ്ഞ ഐഡൻറ്റിറ്റി ബേസ്ഡ് ആയിട്ടുള്ള മുസ്ലിം വോട്ട്, അതാണല്ലോ മലേഗാവിൻ്റെ ഐഡൻറ്റിറ്റി. 78% പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ വോട്ടർമാരിൽ 78% അവർ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഒരു കമ്മ്യൂണിറ്റി ഫീലിംഗ് ഉണ്ടാക്കിയാൽ, ഒരു സ്വത്വബോധം വളർത്തിയാൽ എളുപ്പമാണല്ലോ. അപ്പോൾ ഈ മതേതര പാർട്ടികൾക്കകത്ത് നിന്ന്, ദേശീയ പാർട്ടികൾക്കകത്ത് നിന്ന് മുസ്ലിങ്ങളെ മൊത്തം അടർത്തിക്കൊണ്ടുവന്ന് മുസ്ലിം എന്ന ഇസ്ലാം എന്ന പ്ലാറ്റ്ഫോമിൽ അണിനിരത്താൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ വിജയം. തീർച്ചയായിട്ടും ആ സ്ഫോടനം, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഞാൻ മനസ്സിലാക്കുന്നത് ഈ 2006 സ്ഫോടനം തന്നെയാണ്, മലേഗാവ് സ്ഫോടനം. അതിൻ്റെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള റിസൾട്ടാണ് ഈ കാണുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ സങ്കടം സാർ കൂട്ടത്തിൽ പറഞ്ഞതാണ്, 35 മെമ്പർമാരുമായി ഇസ്ലാം പാർട്ടി, അതിൻ്റെ ഘടകകക്ഷിയാവേണ്ട ഗതികേടിലേക്ക് അഞ്ച് സീറ്റുമായി, 5 സീറ്റുമായി, അഞ്ചോ സീറ്റ് കോൺഗ്രസ് SP-ക്ക്.
3 സീറ്റുള്ള കോൺഗ്രസ്, 5 സീറ്റ് SP-ക്ക്,
ആലോചിച്ച് നോക്കൂ, SP-ക്ക് 5 സീറ്റ്. ഈ പറഞ്ഞ
അതിൻ്റെയൊക്കെ താഴെയാണ് കോൺഗ്രസ്, 3 സീറ്റ്.
മുലായം സിംഗ് യാദവിൻ്റെ പാർട്ടിക്ക് 5 സീറ്റുമായി ഈ ഇസ്ലാം പാർട്ടിയുടെ ഘടകകക്ഷിയായി വേണ്ടി വന്നിരിക്കുന്നു. നമ്മുടെ സോഷ്യലിസ്റ്റുകളുടെ ഗതികേട് ആലോചിച്ച് നോക്കൂ, അതിനേക്കാൾ താഴെയാണ് മൂന്ന് സീറ്റുമായി കോൺഗ്രസ്. കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ ഒരു പാർട്ടിയുടെ ഘടകകക്ഷിയായി തീരുമ്പോൾ ആലോചിച്ച് നോക്കൂ. ഇത് സമാനമായി ഒരു ചിത്രമാണ്. മലപ്പുറത്ത് കോൺഗ്രസ് മുസ്ലിം ലീഗിൻ്റെ ഘടകകക്ഷിയാണല്ലോ, തിരിച്ചല്ല. ഈ ഒരു സിറ്റുവേഷൻ വ്യാപകമായി തീരുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു അപകടം. ആ അപകടത്തിന് ഇന്ത്യ ഈ പോക്ക് പോയാൽ വലിയ വില കൊടുക്കേണ്ടി വരും. പക്ഷേ അത്
വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളായിരുന്നത് പോലെ ഒരു സംഭവം
ആണിത്. പക്ഷെ അത് മലേഗാവിലാണ് അതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത്. വേറൊരു ഇതിൻ്റെ ഒരു സമാന്തരമായ പ്രവണത എന്താ വെച്ചാൽ, ഈ ഹൈദരാബാദ് എന്നും ഈ ഒവൈസി കുടുംബത്തിൻ്റെ കയ്യിലിരിക്കുന്നത് പോലെ മലേഗാവ് ഇനി മുതൽ എന്നും ഈ പറയുന്ന ഇസ്ലാമിൻ്റെ കയ്യിലിരിക്കും, അല്ലേ?
അത്
ആസിഫ്, എന്താ ഷെയ്ഖ് ആസിഫ്, അതാണ് ഇതിൻ്റെ ഒരു അപകടമുള്ളത്.
മോശം.
അതുകൊണ്ട് ഈ രാജ്യത്തേക്ക്, ഈ ഇന്ത്യ രാജ്യത്തിന് കരുതലോടെ കടന്നു ചെല്ലേണ്ട ഒരു അവസ്ഥ
അതാണ് ഒരു തുരുത്താണ്. ശരി.
വലിയ അപകടത്തിലേക്കാണ് പോണത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.